ടോപ്പ് ട്രാവലേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടി ആദ്യത്തെ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വേബ്രിഡ്ജ് വന്നിരിക്കുകയാണ്. വേബ്രിഡ്ജ് വന്ന് വണ്ടി വെയിറ്റ് എടുത്തിട്ട് വേണം ഇനി ലോഡ് എടുക്കാൻ വേണ്ടി പോകാനായിട്ട്. കശുവണ്ടിയാണ് കേട്ടോ ആദ്യത്തെ ലോഡ്. കയറ്റിയിട്ടില്ല, കാലി തൂക്കിയിട്ട് വേണം നമുക്ക് പോയി ലോഡ് എടുക്കാൻ. വേബ്രിഡ്ജ് വന്ന് നമ്മൾ തൂക്കിയിട്ട് ഇനി ലോഡ് എടുക്കുന്നിടത്തോട്ട് പോകും. നമ്മുടെ വണ്ടിയിലേക്കുള്ള ആദ്യത്തെ ലോഡിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മൾ കശുവണ്ടിയായിട്ട് പോകുന്നത് തമിഴ്നാട്ടിലെ പണ്ടുരുട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുച്ചിയൊക്കെ കഴിഞ്ഞ് വേണം പോകാനായിട്ട്.
একদম সাইডে দে, সাইডে দে, গ্যাপ দে।
അരിങ്കാവൊക്കെ കഴിഞ്ഞ് തമിഴ്നാട് ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് നമ്മുടെ വണ്ടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കുകയാണ്. അങ്ങനെയുണ്ട് കെട്ടൊക്കെ. ടാർപ്പാണ്ടോ, ഭയങ്കര ടാർപ്പായത്. ഇരുപത്തിയേഴായിരം രൂപ ഈ ഒരൊറ്റ ടാർപ്പായി ഈ കിടക്കുന്ന. പിന്നെ അതിൻ്റെ മേളിലൊരു ടാർപ്പ, മറ്റേത് തുണി ടാർപ്പ, അതിൻ്റെ മേളിൽ പ്ലാസ്റ്റിക് കവറ്, അതെല്ലാം ഇട്ട് കെട്ടി. അതിന് ആ അത് കെട്ടുന്നതിന് മുമ്പിട്ട് ഓരോ ചാക്കിനകത്തും കെട്ട് വരത്തക്ക രീതിയിൽ അകത്തൂടെ വേറെ കെട്ട് പോയിട്ടുണ്ട്. ഇത്രയും കെട്ടിയപ്പോഴത്തേക്ക് എൻ്റെ കയ്യൊരു പരുവായി. അങ്ങനെ രണ്ട് രാത്രിയും ഒരു പകലും സഞ്ചരിച്ചതിന് ശേഷം ഞങ്ങൾ അൺലോഡിങ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ അൺലോഡിങ് ചെയ്യുന്നത് ചാക്കുകൾ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് അവിടെ ഒരു കോൺക്രീറ്റ് ഇട്ട തറയുണ്ട്, അവിടെ അങ്ങ് നിരത്തുകയാണ് ചെയ്യുന്നത്. പൊട്ടിച്ചങ്ങ് കൂട്ടുകയാണ്. എന്നിട്ട് അവർ വേറെ ചാക്കിൽ അത് പാക്ക് ചെയ്യുകയാണ്. അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓപ്പണായിട്ട് അവർ തട്ടുന്നത്. ഞങ്ങളവിടെ വണ്ടി കൊണ്ടിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിനകത്ത് വെച്ച് അവർ കംപ്ലീറ്റ് ലോഡ് ഇറക്കി വണ്ടി അവിടുന്ന് മാറ്റി. അതിനുശേഷം ആ കൂട്ടിയിട്ടിരിക്കുന്ന സാധനം ഓരോ ചാക്കിൽ നിറച്ചിട്ട് എൺപത് കിലോ കറക്റ്റ് തൂക്കി, ചാക്കിൻ്റെ തൂക്കം കൂടെ ചേർത്ത് എൺപത്തി ഒന്ന് കിലോ തൂക്കി അത് നല്ല രീതിയിൽ കെട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെയാണ് ആ ജോലി തീർത്തത്. ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് പൈസ ഇതുവരെ ഞങ്ങോട്ട് ഗൂഗിൾ പേയിൽ വന്നില്ല. അപ്പം അയക്കാമെന്ന് പറഞ്ഞ് പുള്ളി ബില്ലൊക്കെ വാങ്ങിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. ഇതിവിടുന്ന് ഇനി പാക്ക് ചെയ്തത് കൊണ്ടാണ്ടോ വേറെ ചാക്കിനകത്തൊക്കെ പാക്ക് ചെയ്യുകയാണ്. പാക്ക് ചെയ്തിട്ട് അവർ ഇവിടുത്തെ ലോക്കൽ ഇതിൻ്റെ കച്ചവടക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൊത്തം അതാണ്ട് അണ്ടിപ്പരിപ്പ് റോഡ് സൈഡിൽ വെച്ച് വിൽക്കുന്ന കടകളാണ്. ലോഡൊക്കെ ഇറക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് അടുത്ത ലോഡ് കിട്ടി. ട്രാൻസ്പോർട്ടറുമായിട്ട് ബന്ധപ്പെട്ടാണ് കിട്ടിയത്. ഞങ്ങളത് ലോഡ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്.
അടുത്ത ലോഡ് എടുക്കാൻ വേണ്ടി നമ്മൾ വേറൊരു ഫാക്ടറി വന്നതാണ്. അത് അവിടുന്ന് കശുവണ്ടിയുടെ തോടാണ് നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. ഭക്ഷണമൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പം അവിടുത്തെ ഒരു ചേട്ടൻ എന്നെ ബൈക്കിൻ്റെ പുറകിലിരുത്തി കൊണ്ടുപോവുകയാണ്. അടുത്തൊരു ഹോട്ടലുണ്ട്, അവിടുന്ന് പാഴ്സൽ വാങ്ങിക്കാമെന്ന് കരുതി പോവുകയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ. പോകുന്ന വഴിയൊക്കെ കുറ്റാക്കൂരിരുട്ടാണ്. റോഡിൽ മൊത്തം പൂ വിതറിയിരിക്കുന്നു. അപ്പോൾ പുള്ളിയോട് ചോദിച്ചപ്പം പറഞ്ഞു അതിൻ്റെ അടുത്തൊരു ശ്മശാനമുണ്ട്, അവിടത്തേക്ക് ഈ ശവം കൊണ്ടുപോയപ്പം അവർ ഇങ്ങനെ പൂവൊക്കെ റോഡിലിട്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ റോഡിൽ കൂടെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുന്നോട്ട് പോയപ്പോൾ ഒരു ജംഗ്ഷൻ വന്നു. അവിടെയാണ് ഹോട്ടലും മറ്റ് കടകളും ഒക്കെ ഉള്ളതെന്ന് തോന്നുന്നു. അവിടെ മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ ഒരു കടയിലേക്ക് പോയി ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി.
A D A D M உண்டா? GPay ஏடிஎம்மா?
G G Pay, A T M അല്ല, ജി പേ. ഫോണിൽ ജി പേ பண்ணണം.
சரி, ஓகே ஓகே.
മറ്റ് കടകളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും ആ കടയിൽ അത്യാവശ്യം ആൾക്കാർ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പലതരം ഫുഡുകൾ, ഇപ്പം നൂഡിൽസാണ് അദ്ദേഹം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹമാണ് എന്നെ കൊണ്ട് വന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ സുഖമായിട്ടുറങ്ങി. രാവിലെ ആറ് മണിയായപ്പോൾ നമ്മളെ തട്ടി ഉണർത്തി ജോലിക്കാർ വന്നിട്ട് വണ്ടി വന്നിട്ട് കമ്പനിയുടെ പരിസരത്തേക്ക് ഇറക്കി നിർത്തി കൊടുത്തു. ലോഡിങ് ആരംഭിച്ചു. ലോഡ് ഏകദേശം പകുതി വരെ ആയിട്ടുണ്ട്. നമ്മുടെ ലോഡ് കയറ്റി വരുന്നു. പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബൈപ്പാസ് റോഡിൻ്റെ സൈഡിൽ ഇവിടെ ഒരു ചോളത്തോട്ടമുണ്ട്. അവിടെ പുക പോകുന്നുണ്ടോ? ആ ചോളത്തോട്ടത്തിൻ്റെ ആ ഭാഗത്ത് ഒരാൾ പോയിട്ട് കുറേ നേരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി അവിടെ വെടി പൊട്ടിക്കുന്നുണ്ട്. ഈ പന്നിയുടെ ശല്യം ഉണ്ടാവും. ഇതിനകത്ത് പന്നി കയറി കഴിഞ്ഞാൽ അതിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് പൊട്ടിയുണ്ട്. രാവിലെ മുതലേ പുള്ളി ചുറ്റി കിടന്ന് ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കുക. പന്നി കൃഷി നശിപ്പിക്കുമല്ലോ. പുള്ളി അവിടെ ചെടിയിടയ്ക്ക് ഇരിപ്പുണ്ട് കേട്ടോ. പന്നി മാത്രമല്ല, എനിക്കൊന്ന് ഈ എലിയുടെ ശല്യം ഉണ്ടെന്ന്. എലി അങ്ങനെയുള്ള ഒരുപാട് കൃഷി നശിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്കറിയത്തില്ല അതിൻ്റെ എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷെ പുള്ളി പുള്ളിയുടെ ജോലി ഇതാന്ന് തോന്നുന്നു, വെടി പൊട്ടിക്കുക എന്നുള്ള പരിപാടി. ഇപ്പം ഇച്ചിരി റെസ്റ്റ് എടുക്കുവാന്ന് തോന്നുന്നു. ഓരോ സാധനങ്ങളും കൃഷി ചെയ്ത് നമ്മുടെ മുന്നിൽ എത്തിക്കുന്നതിൻ്റെ പിന്നിൽ എന്തെല്ലാം പ്രയത്നങ്ങളുണ്ടെന്നുള്ളത് നമ്മളൊന്നും അറിയുന്നില്ലല്ലേ. പൈസ കൊടുക്കുന്നു, നമ്മൾ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നു. അവരിങ്ങനെ മാസങ്ങളോളം ഈ ഒരു കൃഷിയുടെ പുറകിൽ ഇങ്ങനെ ശ്രദ്ധയോടുകൂടി നിന്നെങ്കിൽ മാത്രമേ അത് ഫലവത്തായിട്ട് അവർക്കത് വിളവെടുക്കാൻ കഴിയുള്ളൂ. ഓക്കെ, ഇത്രയും ഉള്ളൊരു ചോളപ്പാടത്തിൻ്റെ ഇടയ്ക്കൂടെ പ്ലാവ് നട്ടിട്ടുണ്ട്. പ്ലാവ് ചെറുതിലേ കായ്ക്കുന്ന പ്ലാവാന്ന് തോന്നുന്നു. ഇവിടെ മൊത്തം കൃഷി തോട്ടങ്ങളാണ്. പുള്ളി താണ്ട പോകുന്നു, വെടിവെപ്പൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്. ഇനി എവിടെ ഏത് ഭാഗത്താണ് വെക്കണ്ടേന്നുള്ളത് ആലോചിച്ച് നടന്നു പോവാണ് പുള്ളി. ആണ് പൊട്ടിക്കാൻ പോകുന്നു.
വാ, നമ്മുടെ വണ്ടി ഇതുവരെ ലോഡായിട്ടില്ല, പകുതി ആയതേ ഉള്ളൂ. കണക്കിന് പോയാൽ ഇന്ന് വൈകുന്നേരം ആവാൻ തോന്നുന്നു ഇവിടുന്ന് പോവാൻ. ഇന്നലെ വൈകുന്നേരത്ത് വന്നതാണ് ആറ് മണിയോടുകൂടി.